മുകളിലിരിക്കുന്ന ഈശ്വരൻ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. അതാണ് ഇപ്പോൾ കാണിച്ചത്. അയ്യപ്പൻ കാല് മടക്കി സർക്കാരിനെ തന്നെ അടിച്ചത്. നമസ്കാരം. 2019 ജനുവരി 2-ാം തീയതി സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ, അതായത് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ, അന്ന് സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശബരിമലയിൽ ചെയ്തു കൊടുത്തു. അന്ന് തുടങ്ങിയ വിവാദമാണ് ഇപ്പോഴും അവസാനിക്കാത്തത്. നമ്മൾ ജനിച്ച് വിദ്യാഭ്യാസം തുടങ്ങുമ്പോൾ ആദ്യം നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്, അല്ലാതെ തിരിച്ചല്ല. അതായത് ഏതൊരു ആളുടെ ഉള്ളിലും ഒരു വിശ്വാസമുണ്ട്, അത് എങ്ങനെയാണെങ്കിലും ഉണ്ട്. ഇപ്പോൾ പുണ്യാളം കാത്തു എന്ന് പറയും ചിലർ, പടച്ചോൻ കാത്തു എന്ന് പറയും ചിലർ, ഈശ്വരൻ കാത്തു എന്നൊക്കെ പറയും. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ വിഷയവും. ഇപ്പോൾ ഈശ്വരനെ കൂട്ടുപിടിച്ച് ഇവർ അല്ലെങ്കിൽ ഈശ്വര സന്നിധാനത്തിന് ഓരോരുത്തരുടെയും വിശ്വാസത്തിൽ കളങ്കമുണ്ടാക്കുമ്പോൾ മുകളിലിരിക്കുന്ന ഈശ്വരൻ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. അതാണ് ഇപ്പോൾ കാണിച്ചത്. അയ്യപ്പൻ കാല് മടക്കി സർക്കാരിനെ തന്നെ അടിച്ചതും. എന്തായാലും സർക്കാരിന് ഇതൊരു പുത്തരിയൊന്നുമല്ല, ആദ്യമായിട്ടല്ല സർക്കാർ ഇതേപോലെയുള്ള ചീത്തപ്പേര് കേൾക്കുന്നതും. എന്തായാലും സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പല ബിനാമി ഇടപാടുകളും കേരളത്തിലും പുറത്തും ഒക്കെയായി സജീവമാണ്. അതായത് ജനപ്രതിനിധികളുണ്ടെങ്കിൽ ജനപ്രതിനിധികളുടെ ഒരു ബിനാമി അപ്പുറത്ത് ഹിഡനായിട്ട് ഇരിപ്പുണ്ടാവും. ഇപ്പോൾ കൃത്യമായി പറഞ്ഞു തരുവാണെങ്കിൽ ഒരു പഞ്ചായത്ത് എലക്ഷൻ അല്ലെങ്കിൽ ഒരു വാർഡിൽ നടക്കുന്ന ഒരു എലക്ഷൻ, ആ എലക്ഷനുമായി ബന്ധപ്പെട്ട് കൃത്യമായി പറയുകയാണെങ്കിൽ ഈ വാർഡ് എലക്ഷനിൽ ഒരു കൗൺസിലറെ നമ്മൾ ജയിപ്പിച്ചു വിടുന്നു. എത്ര നല്ല കൗൺസിലർ, എന്തൊരു ആത്മാർത്ഥതയുള്ള കൗൺസിലർ എന്നൊക്കെ നമ്മൾ പറയും. ഈ കൗൺസിലർക്ക് കിട്ടുന്നത് 7500 രൂപ അല്ലെങ്കിൽ 7000 രൂപയാണ്. ഇതാണോ സത്യത്തിൽ കൗൺസിലറുടെ വരുമാനം? അല്ല. കാരണം വോട്ട് കൊടുത്ത എൻ്റെയും നിങ്ങളുടെയും അടക്കം ഓരോ വാർഡുകളിലും വോട്ട് കൊടുത്ത എല്ലാവർക്കും അറിയാം, വോട്ട് കൊടുക്കാൻ വന്ന എല്ലാവർക്കും എത്രയൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ടെന്ന്. അതിനാണ് കൃത്യമായി ഒരു മണ്ഡലത്തിൽ ബൂത്ത് കമ്മിറ്റികൾ സ്ഥാപിക്കുന്നതും ആ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും നിങ്ങളിൽ പലർക്കും പല പാരിതോഷികങ്ങളും കിട്ടിയിട്ടുണ്ടാവുക.
എന്തായാലും എൻ്റെ വാർഡിലും കുറേ പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ പരിധിക്കകത്തും പലർക്കും പലതും കിട്ടിയിട്ടുണ്ട്. കാരണം മത്സരിച്ച് ജയിക്കുന്നത് ഈ പറയുന്ന ഒരു നോമിനേഷൻ പത്രിക കൊടുക്കുന്നു, അത് കഴിഞ്ഞാൽ അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നു, 1000മോ 2000മോ കെട്ടിവെച്ച് മത്സരിക്കുന്നു എന്നതൊക്കെ ഒരു പഴഞ്ച ശൈലിയാണ്. ആ കെട്ടിവെക്കുന്നത് മാത്രമേ ഉള്ളൂ 2000 രൂപ, മുടക്കുന്നത് ലക്ഷങ്ങളാണ്. അത് എന്നെക്കാളും നന്നായിട്ടൊക്കെ നിങ്ങൾക്കറിയാം. എന്തായാലും ഞാൻ അതിനകത്തോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ 7000 രൂപ മാസം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഇവർ ഈ ലക്ഷങ്ങളും കോടികളും മുടക്കി ജയിച്ചു കയറുന്നു വന്നു. അപ്പോൾ നാളെ ഒരു വിജിലൻസ് അന്വേഷണമോ മറ്റെന്തെങ്കിലും ഒരു അന്വേഷണമോ വന്നാൽ ഇവരിതിൽ നിന്നും കൃത്യമായി രക്ഷപ്പെടാൻ ഇവരുടെ ഒരു ബിനാമി ഉണ്ടാവും. ആ ബിനാമി അവരുടെ സുഹൃത്താവാം, ചിലപ്പോൾ അവരുടെ പാർട്ടി മെമ്പറാവാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും രാഷ്ട്രീയ പാർട്ടികളുടെ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് ഇതേപോലെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊരു ബിനാമി ഇടപാടുകൾ പലർക്കും ഉണ്ട്. ആ ഏതൊക്കെ മന്ത്രിക്കുണ്ടെന്നൊന്നും ഞാനിപ്പോൾ പരസ്യപ്പെടുന്നില്ല, അത് വരുന്ന ദിവസങ്ങളിൽ പരസ്യപ്പെടുത്തും. അപ്പം എന്ന് പറഞ്ഞ പോലെ ഈ സർക്കാരിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അയ്യപ്പനും ഉണ്ടാവില്ലേ ഒരു ബിനാമി ഇടപാട് നടത്തണ്ടേ? അങ്ങനെ നടത്താൻ അയ്യപ്പൻ കൂട്ടുപിടിച്ച ഒരാളാണ് ഈ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി. എന്തായാലും പുള്ളി നമ്മൾ മാത്രം അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ മാത്രം ബിനാമി ഇടപാടുകൾ നടത്തിയാൽ പോരാ, അയ്യപ്പനും വേണം ഒരു ബിനാമി ഇടപാട് എന്ന് അയ്യപ്പന് തോന്നിയത് കൊണ്ടാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ സ്വർണങ്ങൾ മുഴുവൻ അടിച്ചു മാറ്റി. അപ്പോൾ എനിക്കിവിടെ കൃത്യമായിട്ട് പറയാനുള്ളത്, സർക്കാരിന് എപ്പോഴും ഇഷ്ടങ്ങൾ സ്വർണത്തോടാണ്. പണ്ട് സ്വപ്നയെ വെച്ച് സ്വർണം കടത്തി, അത് കഴിഞ്ഞ് പല വിവാദങ്ങളും നമ്മൾ കേട്ടു. അപ്പോഴൊക്കെ ഇവർ നമ്മളെ കൊഞ്ഞണം കുത്തി കാണിച്ചു. ഇപ്പോഴും ഇത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ സർക്കാരിന് എപ്പോഴും സ്വർണത്തോടാണ് കൊതിയും വ്യഗ്രതയും. കാരണം ഇപ്പോൾ സ്വർണത്തിന് 90,000 രൂപ പവന് കടന്നു. അപ്പോൾ ആദി ഉണ്ടാകും പല കാര്യങ്ങൾക്കും. അതായത് കൈയിട്ട് ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കിയാൽ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്ത രാഷ്ട്രീയക്കാരില്ല എന്നാണ് ഒരു പഴഞ്ചൊല്ലിപ്പം നാട്ടിൽ. അപ്പം ഏറ്റവും കൂടുതൽ മൂല്യമുള്ള സ്വർണത്തിൽ തന്നെയാണ് ഇപ്പം ഇവരുടെ കണ്ണ്. ശബരിമലയിലെ സ്വർണം കൂടി അടിച്ചു മാറ്റിയ സാഹചര്യത്തിൽ ഇനി കട്ടുമുടിപ്പിക്കാൻ സ്വർണം കിട്ടാനുള്ള സോഴ്സ് വേറെ ഒന്നുമില്ല. അതുകൊണ്ട് വീട്ടിലിരിക്കുന്ന നിങ്ങളുടെയൊക്കെ സ്വർണം ബാങ്കിൽ കൊണ്ടുപോയി വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ സ്വർണം ശബരിമലയിലും വിദഗ്ധമായി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ സ്വർണം അതിവിദഗ്ധമായി കട്ടുകൊണ്ട് പോകും. അങ്ങനെ കട്ടുകൊണ്ട് പോയാൽ ഉണ്ടാകുന്ന നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. എന്തായാലും പണമോ മറ്റു കാര്യങ്ങളോ ഒന്നും സർക്കാരിന് ആവശ്യമില്ല. സ്വർണത്തോട് മാത്രമാണ് ഇവരുടെ ആക്രാന്തം. അതുകൊണ്ട് നിങ്ങൾ ബാങ്കുകളിൽ കൊണ്ടുപോയി സുരക്ഷിതമായി വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.